അധിക വാത്സല്യം ജനങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഞങ്ങൾ അറിയാണ്ട് ചെയ്തു പോയി. എ ആദ്യം കണ്ടപ്പോൾ വോട്ട് ചെയ്തു പോയി.
ചന്ദ്രേട്ടാ, എന്നിട്ട് ഒരു ചായ, ഒരു ചൂട് ചായ പോരട്ടെ.
ഓ ഓ
എലക്ഷൻ ചൂടൊക്കെ ആയില്ലേ?
ഓ ഇലക്ഷൻ ചൂടായി.
ഇവിടെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് നാൽപ്പത് കൊല്ലം. ആ ആ
നാല്പത് വർഷമായി. അപ്പൊ A vijayaraghavan എൺപത്തി ഒമ്പതിൽ ഇവിടെ ഒരു രണ്ട് വിജയരാഘവന്മാര് തമ്മിലൊരു മത്സരം നടന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ നടന്നിട്ടുണ്ടായിരുന്നു.
ഓർക്കുന്നുണ്ടോ അത്?
ഓ ഓർക്കുന്നുണ്ട്.
എങ്ങനെയാ അത്?
മറ്റേ A vijayaraghavan മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആൾ ഭയങ്കര പവറിലാണ് വന്നത് ആ ടൈമിൽ.
ആ ആ
ഏ നല്ല ഗുണവും ചെയ്ത ആളാണ് അയാൾ.
അല്ല, അന്ന് പിന്നെ ഒന്ന് V S vijayaraghavan ഇവിടെ പാലക്കാട്ടുകാരനായിരുന്നില്ലേ?
വി എസ് vijayaraghavan എരുമൂര് എരുമൂര് അയാളെ തോൽപ്പിച്ചുകൊണ്ടാണ് വന്നത്.
എരുമേര്. നല്ല മത്സരമായിരുന്നു അന്ന്.
ആ നല്ല മത്സരമായിരുന്നു അത്.
ഈ ആളുകള് ഇപ്പൊ രണ്ട് വിജയരാഘവന്മാര്, പേര് രണ്ടും ഒന്നാണല്ലോ, എ vijayaraghavan.
ആ രണ്ടും ഒന്നാണ്, എന്നാലും ഇയാളിനെ ഭയങ്കര കാര്യമാണ്
പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനല്ലേ എൺപത്തി ഒമ്പതില് A vijayaraghavan ജയിക്കുന്നത്.
ജയിച്ചത്.
അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ട് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല ഒരു പാർലമെന്റിൽ
പാർലമെൻറ്റിൽ നല്ല മത്സരമായിരുന്നത് ആ ടൈമിൽ.
ഇഞ്ചോടിഞ്ച് മത്സരം എന്നൊക്കെ പറയാം.
മത്സരമാണ്.
എൺപത്തൊമ്പതിൽ രണ്ട് കാര്യങ്ങളാണ്. ഞാൻ പരാജയപ്പെട്ടു എന്നുള്ളൊരു വസ്തുതയാണെങ്കിലും അന്ന് നമുക്കെതിരായിട്ട് ഒരു വലിയ പ്രചരണം, ബോഫേഴ്സിന് എതിരായിട്ട് വലിയൊരു പ്രചരണം നടന്ന സമയമാണ്. അതിൻ്റെ പുറത്ത് ഇയാൾ ചെറുപ്പക്കാരനാകുമ്പോൾ എസ് എഫ് ഐൻ്റെ മുഴുവൻ പ്രവർത്തകരും സ്റ്റേറ്റിലെ മുഴുവൻ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമായിരുന്നു. അത് ഇത് ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം വോട്ടെന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസമാണെന്നുള്ള അഭിപ്രായമില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു വന്നു. അന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പും കൂടി വരികയാണ്. അന്ന് ബഹുമാന്യപ്പെട്ട ലീഡർ എന്നോട് പറഞ്ഞു, താൻ palakkad അസംബ്ലി നിൽക്കണം, എന്നിട്ട് ഞാൻ ഗവൺമെൻറ് ഉണ്ടാക്കും, അതിൽ കണ്ടിടണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വിജയരാഘവനൊന്ന് തോൽപ്പിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഞാനൊരു ഒളിച്ചോട്ടം നടത്തിയതാണ് തോന്നും, അന്ന് നിയമസഭയ്ക്ക് പോയ ഒളിച്ചോട്ടം നട അതിന് ഞാൻ മത്സരിക്കുന്നു പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഒരുപാട് നിർബന്ധിച്ചു എന്നോട് നിയമസഭയിൽ നിൽക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാർലമെൻറ്റിലേക്കാണ് മത്സരിച്ചത്.
അന്ന് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് മത്സരിക്കുകയാണ്. അതിനൊരു വാത്സല്യം ഉണ്ടാവും തെരഞ്ഞെടുപ്പിനോട് ജനങ്ങൾക്ക്. അങ്ങനെ വരുമ്പോൾ ഒരു വാത്സല്യം, അധിക വാത്സല്യം ജനങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ ഒരു വലിയ നിരയാണ്, ഒന്ന് മാത്രമായിട്ട് നമ്മൾ എടുക്കണ്ട. വിദ്യാർത്ഥി കാലത്തിൻ്റെ കുറേ സമരങ്ങളുടെ നടുക്കുന്നാണ് ഞങ്ങളന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് അതിൽ പ്രവർത്തിച്ചു വരുന്നത്. ശരിക്കു വേണ്ടിയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളായിരുന്നു. ആ പ്രക്ഷോഭങ്ങൾക്ക് വലിയ ജനപിന്തുണയുണ്ടായിരുന്നു.
ഈ വോട്ടർമാർക്ക് ഈ പേര് തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ?
അത് കുറേ കുറേയൊക്കെ അതുകൊണ്ടാണ് മറ്റേ വിജയരാഘവൻ ജയിക്കാൻ സാധ്യത. അതാണ് അത്രയും കുറഞ്ഞ വോട്ടിന് ജയിക്കാൻ കാരണം. ആര് ജയിച്ചാലും അതേമാതിരി നല്ലൊരു മത്സരമായിരിക്കും ഈ പ്രാവശ്യം.
എ പറയുമ്പോൾ ആദ്യമാണല്ലോ വരിക, വി എസ് പറയുമ്പോൾ ഒടുവിലാണല്ലോ വരിക. അപ്പോൾ ആ അതൊരു പ്രധാന ഘടകമായി.
ഈ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഈ പിന്നെ വോട്ട് ചെയ്യുമ്പോൾ പേര് മാറി ഈ ഇനീഷ്യൽ മാറിയോണ്ട് പണി കിട്ടിയെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ?
ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, എന്താണ് ഞങ്ങൾ അറിയാണ്ട് ചെയ്തു പോയി, എ ആദ്യം കണ്ടപ്പോൾ വോട്ട് ചെയ്ത് പോയി എന്ന് ഞങ്ങൾക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞു. കുറേ ആൾക്കാർ പറഞ്ഞു, ഇനി പറയാത്തവരും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
അപ്പൊ ചൂടും മത്സര ചൂടൊക്കെ ഉഷാറായി,
ആ ഉഷാറാവും, ഇനിയും ഉഷാറാകാനുണ്ട് ഇവിടെ.
ഇനി ഉഷാറാവാനുണ്ട്.
ആ
അപ്പൊ ഇനി വരും ദിവസങ്ങളിലൊക്കെ അതായിരിക്കും അല്ലേ?
ആ
ഇതേട്ടാ എത്രയപ്പം?
പത്ത്.
പത്ത് രൂപ. അന്ന് A vijayaraghavan അന്ന് മത്സരിക്ക ആദ്യം മത്സരിക്കുന്ന സമയത്ത് ശ്രീകണ്ഠൻ ഇവിടെ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ആ
അപ്പൊ ആ കെ ശ്രീകണ്ഠൻ തന്നെയാണ് ഇപ്പൊ വീണ്ടും വരുന്നത്.
വീണ്ടും വരുന്നത്. അന്ന് ശ്രീകണ്ഠന് അറിയില്ല ആരും.
ചെറുപ്പമാണല്ലോ.
ആ ഇപ്പോഴാണ് വരുന്നത്.
ആ അപ്പൊ എന്തായാലും രണ്ടുപേരും കൂടി പഴയ V S Vijayaraghavan A Vijayaraghavan തമ്മിലുള്ള പോരാട്ടം പോലെ ആയിരിക്കും ആയിരിക്കും എന്നുള്ളത്
ആയിരിക്കും, അതേ സെക്കൻഡ് വരും ഈ പ്രാവശ്യം.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ആരും ജയിക്കുന്നുള്ളത്.
ആ ഉറപ്പ് പറയാൻ പറ്റില്ല.
കാണാം. അപ്പം എന്തായാലും നല്ല മത്സരം.
ഓ ഓ ശരി.
ശരി എന്നാലും.
ഓ.
ഓക്കെ.